നമ്മുടെ കേരളത്തിൽ വളരെ ദാരുണമായ ഒരു മരണം നടന്നിരിക്കുകയാണ്. ഇത് ഈ പറഞ്ഞ വ്യക്തിയുടെ മാറാ രോഗം കൊണ്ടോ അല്ലെങ്കിൽ അതിന് ചികിത്സയില്ലാത്തതോ അല്ലെങ്കിൽ യഥാസമയം ആശുപത്രിയിൽ എത്താത്തതോ ആശുപത്രിയിലെ സൗകര്യങ്ങളുടെ കുറവോ ഡോക്ടർമാരുടെ അനാസ്ഥയോ ഒന്നുമല്ല, ഒരു മനുഷ്യൻ്റെ പിടിവാശി. മരിച്ചതൊരു സ്ത്രീയാണ്. അവർ ഗർഭിണിയായിരുന്നു. ഗർഭിണിയായിരുന്ന ആ സ്ത്രീയും ഗർഭസ്ഥ ശിശുവും കൊല്ലപ്പെട്ടു. ഇതെല്ലാം അവരുടെ ചെറുപ്പക്കാരനായ വെറും നാൽപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരാളുടെ അവരുടെ ഭർത്താവിൻ്റെ പിടിവാശി കൊണ്ടാണ്. തിരുവനന്തപുരം നേമത്താണ് സംഭവം. ഇവർ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്, നയാസും ഭാര്യയും. സാധാരണഗതിയിൽ ഒരു സ്ഥലത്ത് താമസിക്കുന്ന ദമ്പതികളെ അവർ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ രണ്ടാം മാസം മുതലേ അവിടുത്തെ ആശാപ്രവർത്തകർ അവരെ കണ്ടെത്തുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യും. എന്നാൽ ഈ വാടകയ്ക്ക് താമസിക്കുന്നതുകൊണ്ടോ എന്തോ സ്ഥിരമായിട്ട് കാണാത്തതുകൊണ്ടോ ഇവരെ ഈ ഗർഭിണിയെ കണ്ടെത്തുന്നവർക്ക് എട്ട് മാസം ഗർഭമുള്ളപ്പോഴാണ്. അപ്പോൾ തൊട്ട് തന്നെ അവർ ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തപ്പോൾ ഈ ഭർത്താവിൻ്റെ ഒരു പിടിവാശി മൂലം ആണ് പ്രശ്നങ്ങൾ ഗുരുതരമാകുന്നതെന്ന് മനസ്സിലായി. കാരണം മൂന്ന് പ്രസവം, ഇതിന് മുമ്പത്തെ മൂന്ന് പ്രസവവും സിസേറിയൻ ആയിരുന്നു. അതുകൊണ്ട് നാലാമത്തതിനും അങ്ങനെ ചാൻസ് ഉണ്ട്, ശ്രദ്ധിക്കണമെന്ന് ആശാപ്രവർത്തകരും മറ്റു ആരോഗ്യ പ്രവർത്തകരൊക്കെ പറയുമ്പോൾ തന്നെ ഇയാൾ അത് തയ്യാറല്ല. അയാൾ പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ രീതിയുണ്ട്, ഞങ്ങൾ സാധാരണ പ്രസവമാണ് ചെയ് ആണ് ഉദ്ദേശിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞു. ആരോഗ്യ പ്രവർത്തകരെയും വാർഡ് മെമ്പറെയൊക്കെ കാണുമ്പോൾ നമ്മുടെ ഷമീറ അവർ ബുദ്ധിമുട്ട് പറയാറുണ്ട്, അവരുടെ വേദനകളും പ്രശ്നങ്ങളും പറയാറുണ്ട്. മാത്രമല്ല അവർ ചികിത്സയ്ക്ക് തയ്യാറുമാണ്. എന്നാൽ ഭർത്താവുള്ള സമയത്ത് ഇവരത് പറയാൻ തയ്യാറില്ല, അവരെ പേടിച്ചിട്ടാണ്. നമുക്ക് വാർഡ് മെമ്പർ എന്താ പറയുന്നത് നോക്കാം.
ഇക്കാര്യത്തിൽ ഭർത്താവിന്റെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയാണ്. നിങ്ങളൊക്കെ ഒരുപാട് തവണ ഇടപെട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവർ എന്റെ വാർഡിൽ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. ഒരു മൂന്ന് മാസം തൊട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്. കാരണം സാധാരണ പ്രഗ്നന്റ് ലേഡീസ് ഉണ്ടെങ്കിൽ ആശാവർക്കർമാർ രണ്ട് മാസത്തിനുള്ളിൽ കണ്ടുപിടിക്കണമെന്നാണ്. പക്ഷെ ഇവര് ആരുമായിട്ട് ഒരു കോൺടാക്റ്റും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എട്ടാം മാസത്തിലാണ് കണ്ടുപിടിച്ചത്. അപ്പൊ കണ്ടുപിടിച്ചതിന് ശേഷം തന്നെ ഞങ്ങൾ വീട്ടിൽ പോയി അവരുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം ഹസ്ബൻഡ് വീടിനകത്ത് കയറാനോ സംസാരിക്കാനോ അയാൾ സമ്മതിക്കുന്നില്ല. ഫുൾ ഇദ്ദേഹത്തിന്റെ കൺട്രോളിലായിരുന്നു.
എന്താ പറയുന്നത് നിങ്ങളോട്?
അയാൾ അവർക്ക് ഈ ട്രീറ്റ്മെന്റ് ഒന്നും ആവശ്യമില്ല, നോർമൽ ഡെലിവറി ഡെലിവറിയാണ് ആവശ്യം, സിസേറിയൻ പറ്റത്തില്ല എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു മുമ്പ് മൂന്ന് സിസേറിയൻ ആയിരുന്നില്ലേ, അത് നമ്മുടെ എന്താണ് ദൈവം നോക്കിക്കോളും, ഞങ്ങൾക്ക് വേറെ രീതികളുണ്ട്, ഞങ്ങൾക്ക് വേറെ ആൾക്കാരുണ്ട്, ഞങ്ങൾ അങ്ങനെ ചെയ്തോളാം, അതല്ലാതെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയില്ല എന്ന് അയാൾ ഉറപ്പിച്ചു പറഞ്ഞതാണ്. പക്ഷേ ഈ കുട്ടിക്ക് ഞങ്ങളോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിനുള്ള സാഹചര്യം കിട്ടിയില്ല. ഫോൺ ചെയ്താലും കിട്ടുന്നില്ല, കാരണം ഫോണെല്ലാം ഇയാളുടെ കയ്യിലായിരിക്കുന്നത്, വേറെ കോൺടാക്ട് ചെയ്യാനൊക്കെ ഒരു വഴിയില്ല. അപ്പൊ ഞങ്ങൾ ഇയാൾ ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ പോയി സംസാരിക്കുന്ന സമയത്ത് ഇവർക്ക് ഹോസ്പിറ്റലിൽ പോകണം, ട്രീറ്റ്മെന്റ് ചെയ്യണമെന്ന് അവർക്ക് തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്.
ഷമീറയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ട്രീറ്റ് ചെയ്യാൻ.
കാരണം ഞങ്ങൾ ഞാൻ എടുത്ത് ചോദിക്കും ബാക്ക് പെയിൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം അവർക്ക് ഉണ്ടെന്നാ പറയുന്നത്. പക്ഷെ പുള്ളി വരുമ്പോഴത്തേക്ക് ഇവര് അത് പറയില്ല, ഭയങ്കര പേടിയാണ്, അയാളെ പേടിയാണ്. കാരണം ഇയാൾ ഉപേക്ഷിച്ച് കളയുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. പാലക്കാട് നിന്ന് വിവാഹം കഴിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇനി ഞങ്ങൾ കയറി ഈ സംസാരം നടക്കുമ്പോഴത്തേക്കും ഇയാളെ ഉപേക്ഷിച്ചിട്ട് ഇയാൾ അങ്ങ് പോകും. ഇയാളെ സ്ഥലം മണക്കാടാണ്, നൈസാം എന്നാണ് പേര്. ഞാൻ സംസാരിച്ചതെന്ന് മനസ്സിലാക്കിയ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള മനുഷ്യനാണ്, ലോക വിവരമുള്ള മനുഷ്യനാണ്. പക്ഷെ ഈ ഒരു കാര്യം മാത്രം അക്സെപ്റ്റ് ചെയ്യുന്നില്ല അദ്ദേഹം. ഹോസ്പിറ്റൽ സംവിധാനം വേണ്ട എന്നാണ് അയാൾ പറയുന്നത്.
നിങ്ങൾ ഒരുപാട് പറഞ്ഞു, ഇതിന്റെ കോംപ്ലിക്കേഷൻ ഒക്കെ പറഞ്ഞു നോക്കില്ലേ, പല ഹിസ്റ്ററി ഒക്കെ പറഞ്ഞു.
ഒത്തിരി പറഞ്ഞതാ. കാരണം മൂന്ന് സിസേറിയൻ കഴിഞ്ഞു, മൂന്നാമത്തെ കുട്ടിക്ക് ഒരു വയസ്സേ ആകുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നാലാമത്തതിന് സിസേറിയനാണ് പറ്റുന്നത്, നോർമൽ പറ്റത്തില്ല. അപ്പൊ അത് അയാളടുത്ത് പറഞ്ഞിട്ട് അയാൾക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ദൈവത്തിന്റെ ഇതുപോലെ നടക്കും.
അതാ വീഡിയോ കണ്ടില്ലേ? ആ വാർഡ് മെമ്പർ കൗൺസിലറാണ് അവർ അവിടുത്തെ. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അയാൾക്ക് അറിവില്ലെങ്കിൽ അറിവുണ്ടാക്കി കൊടുത്തു. എന്നിട്ടും അയാൾ ഞങ്ങൾക്ക് വേറെ രീതിയുണ്ട്, ഞങ്ങൾക്ക് ഇതേ പറ്റുള്ളൂ, ഞങ്ങൾക്ക് സിസേറിയൻ ഇഷ്ടമല്ല, പല പല കാര്യങ്ങൾ പറഞ്ഞു. ഒരു മാസം ഒരു വർഷമായിട്ടില്ല, ഒരു കുട്ടിക്ക് ഒരു വയസ്സായിട്ടില്ല, പിന്നെ മൂന്നും സിസേറിയനായിരുന്നു. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇയാൾ സമ്മതിക്കില്ല. മാത്രമല്ല മറ്റ് സ്ത്രീകൾക്ക് ഒരു ഫോൺ വിളിച്ച് ചോദിക്കാൻ അടക്കം ഇവർക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇതെന്താ ഇതിന് പറയാ? എന്തിൻ്റെ എന്ത് വിശ്വാസമാണോ? മതവിശ്വാസം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ ആ മതത്തിലുള്ള എല്ലാവരും ഇങ്ങനെ ആവണ്ടേ? ഇയാളൊരു പ്രത്യേക രീതിയിലാണ് ചെയ്തത്, ഒരു പ്രത്യേക മനോഭാവമാണെന്ന് മനസ്സിലാകുന്നത്. ഇവർക്ക് പേടി. ഞാൻ ഈ ആരോഗ്യ പ്രവർത്തകരോട് സംസാരിച്ച് അവരെന്നെ ആസ്പത്രി കൊണ്ടുപോയി ഇയാൾ എന്നെ ഇട്ടെറിഞ്ഞ് പോകുന്നുള്ള പേടി. ഇതൊക്കെ ക്രൂരതയല്ലേ? ഇയാൾ ശരിക്കും അതൊരു മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നാണ് നമ്മുടെ കോടതിയുടെ ഭാഷ. എങ്കിലും ഇതൊക്കെ നമ്മളൊക്കെ നോക്കുമ്പോൾ ഇതൊരു ബോധപൂർവമുള്ളൊരു കൊലപാതകമായിട്ട് നമുക്ക് തോന്നും, നിയമം എന്ത് പറഞ്ഞാലും. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഈ ആധുനിക സമൂഹത്തിൽ ഇത്രയും സൗകര്യങ്ങളുണ്ട്. തൊട്ടടുത്ത ആശുപത്രി ഉണ്ട്, ഇവർ വീട് ടൗണിലല്ല, അവിടെ തന്നെ ആശുപത്രി ഉണ്ട്. ഇനി വേണമെങ്കിൽ ടൗണിലേക്ക് വന്നാൽ നിരവധി ആശുപത്രികളുണ്ടെന്ന് അവിടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അവിടേക്കൊന്നും പോവാതെ കൊല്ലാക്കൊല അല്ലെങ്കിൽ ശരിക്കുള്ള കൊലപാതകം നടത്തുകയാണ് ചെയ്തത്. ഒരു ഗർഭസ്ഥ ശിശു അല്ല, നവജാത ശിശുവും കൊല്ലപ്പെട്ടു. അതിനൊക്കെ വലിയ വലിയ വകുപ്പുകളുണ്ട്. അതൊക്കെ ഇയാൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. എന്തായാലും ഒരു ജീവൻ പോയി, രണ്ട് ജീവനുകൾ പോയി കഴിഞ്ഞു. നമ്മളിനി വിലപിച്ചിട്ട് ഒരു പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എങ്കിലും വലിയ ക്രൂരമായൊരു കാര്യമാണ്, വളരെ നാണം കെട്ട കാര്യമാണ് നടന്നതെന്ന് പറയാതിരിക്കാനില്ല.